വൃത്തികെട്ട രീതിയിലാണ് പെരുമാറിയത്. എൻ്റെ തല പോയാലും ഉള്ള കാര്യം ഞാനങ്ങ് പറയും. എന്തെല്ലാമോ കാണിച്ചു, മനുഷ്യൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഇവർ കാണിച്ചു. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും മോശമില്ലയോ? ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്?
അഴിഞ്ഞാട്ടമായിരുന്നു. എവളുമാർ തുണിയെല്ലാം പൊക്കി കാണിപ്പായിരുന്നു. പിന്നെ എവളുമാർ ചെയ്യാത്തൊന്നുമില്ല. ആകെ ഭയങ്കര ചീത്തവിളിയും ബഹളമൊക്കെ ആയിരുന്നു. ആൾക്കാരൊക്കെ ഓടുപ്പും എറിയും അടിയും കൈ കിട്ടിയതൊക്കെ എടുത്ത് എറിയുമായിരുന്നു.
ടോപ്പും ഉയർത്തി പാൻറ്റും ഒക്കെ ഊരി അങ്ങനെ അപ്പം ഒരു ഒരു വൾഗറായിട്ടുള്ള രീതിയിലാണ് അവർ നിന്നത്.
ഡി പി ഒയിൽ സമരത്തിന് വന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഗാന്ധിമുക്കിൽ വെച്ച് റോഡ് ഉപരോധം നടത്തുമായിരുന്നു. അന്നേരം റോഡിൽ വാഹനങ്ങൾ പോകാതായപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങി. ആ സമയത്ത് സമരക്കാരുമായിട്ട് പിടിവലിക്കിടയിൽ ഒരു ട്രാൻസ്ജെൻഡർ വടി പോലെ ലത്തി പോലെ കറുത്ത എന്തോ ഒരു നീളമുള്ള വടി വെച്ചിട്ട് പുള്ളിക്കാരുടെ തലയ്ക്ക് അടിച്ചതാണ്. തലയ്ക്കടിച്ചിട്ട് തലയ്ക്ക് നല്ലതായിട്ട് ബൾജ് ചെയ്തിരിപ്പുണ്ട്. അവരുടെ കയ്യിൽ കട്ട, മൺകട്ടയും കല്ലും കുപ്പിച്ചില്ലും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സി ഐക്ക് നെറ്റിയിൽ ഏറ് കൊണ്ടിട്ടാണ് സ്റ്റിച്ചുണ്ട്, കുപ്പി കൊണ്ട് എറിഞ്ഞത് സ്റ്റിച്ചുണ്ട്.
ഈ സ്ത്രീ എങ്ങനെ
വേറെ ഒരു എസ് ഐക്ക് പരിക്കുണ്ട്.
നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ?
അവരെ എണ്ണവും കൂടുതലുണ്ട്. അവർ പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്, നമ്മളെക്കാളും നല്ലതായിട്ട് ഭയങ്കര അക്രമാസക്തമായിട്ടുള്ള രീതിയായിരുന്നു അവർക്ക്.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല ഇല്ല, അവർ ഒരു അനുനയ ചർച്ചയ്ക്കൊക്കെ D P O S P സാറിനെ കാണാൻ പോയിട്ട് വന്നവരാണ്. പക്ഷേ അതിനിടയ്ക്ക് വീണ്ടും ഒരു വയലൻ്റായിട്ട് തിരിച്ചു വന്നിട്ടാണ് ഇങ്ങനെയുള്ള രീതിയിലുള്ള അക്രമങ്ങളൊക്കെ കാണിച്ചത്. പിന്നെ കൊട്ടാരക്കര സി ഐക്കും എസ് ഐക്കും ഒക്കെ പരിക്കുണ്ട്.
എന്തെല്ലാമോ കാണിച്ചു, മനുഷ്യൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഇവർ കാണിച്ചു. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും മോശമില്ലയോ? ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്? അതും ഉദ്യോഗസ്ഥന്മാരെല്ലാം നിൽക്കും, ഒരു പദവിയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒരുപാട് പേരില്ലേ? ഇങ്ങനെയുള്ള പരിപാടിയായിരുന്നു. പിന്നെ അതുപോലെ വന്ന് കടയിലോട്ടൊക്കെ വന്ന് ഇടിച്ച് കയറി, അപ്പുറത്തെ അണ്ണൻ്റെ സ്കൂട്ടറും എടുത്ത് കളഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയന്നു പോയി.
ഭയന്നു പോയില്ലേ? ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല,
പോലീസ് സംയമനം പാലിച്ചേരി.
പോലീസ് പരമാവധി അടങ്ങി നിന്നതാ. അവര് അവർക്കറിയാം തൊട്ട് പോയാൽ പ്രശ്നമാണ്. അവർ പരമാവധി നിന്നതാ. അവർ പക്ഷേ വണ്ടികളൊന്നും പോകാതെ നിവർത്തിയില്ല. വണ്ടി ബൈക്കുകാരെല്ലാം കൂടെ ഭയങ്കര ബഹളം ഉണ്ടാക്കി.
ഈ സഹി കെട്ടാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
അവര് അറച്ചൊന്നും ചെയ്തില്ല, ഇവരെ ഒരു സൈഡിലോട്ട് ഒതുക്കി വണ്ടികൾ പോകാൻ പറഞ്ഞു. അതവർക്ക് ദേഷ്യമായിപ്പോയി. അതാണ് അവർ വയലൻ്റ് ആവാൻ കാരണം. വൃത്തികെട്ട രീതിയിലാണ് പെരുമാറിയത്. ഇനിയിപ്പോൾ എൻ്റെ തല പോയാലും ഉള്ള കാര്യം ഞാനങ്ങ് പറയും.
അല്ല,
ഇനി ഇതിൻ്റെ ബാക്കി ഇനിയും കാണുമായിരിക്കും.
പോലീസുകാരെ എവളുമാർ സോഡ കുപ്പി എടുത്ത് എറിഞ്ഞ്, ആ സോഡ കുപ്പി എടുത്ത് എറിഞ്ഞ് പൊട്ടി പോലീസുകാരെ തല തല പൊട്ടിയെന്നാണ് പറഞ്ഞത്.
സോഡാ കുപ്പി ചെറിഞ്ഞു. ആ
പിന്നെ അവളുമാർ ബഹളം ബഹളം ഉണ്ടാക്കി. എൻ്റെ കടയ്ക്കകത്ത് കയറി ഞാൻ പിടിച്ചിറക്കി. ഭയങ്കര ബഹളമായിരുന്നു, അഴിഞ്ഞാട്ടമായിരുന്നു. എവളുമാർ തുണിയെല്ലാം പൊക്കി കാണിപ്പായിരുന്നു. പിന്നെ എവളുമാർ ചെയ്യാത്തൊന്നുമില്ല. ആകെ ഭയങ്കര ചീത്തവിളിയും ബഹളമൊക്കെ ആയിരുന്നു. ആൾക്കാരൊക്കെ ഓടുപ്പും എറിയും അടിയും കൈ കിട്ടിയതൊക്കെ എടുത്ത് എറിയുമായിരുന്നു. തുണി പൊക്കി കാണിപ്പും അതും ഇതും ബഹളവും കല്ല് പറക്കലും എൻ്റെ കടയിലെ സാധനങ്ങളെല്ലാം വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിച്ചിലും. ഞാൻ അപ്പടി കുറേ സാധനങ്ങളെല്ലാം വാരി അകത്തിട്ട് നമ്മൾ വൈന്നു. ഞാൻ ഒറ്റയ്ക്കല്ല അവിടെ, നമ്മളങ്ങ് വൈന്നു പോയി. പിന്നെ ഞാൻ അവിടെ രണ്ടെണ്ണത്തിനെ പിടിച്ച് വലിച്ച് വെളിയിട്ട്. അപ്പോൾ അത് എന്തൊരു ആരോഗ്യം നമ്മളെ പറഞ്ഞതല്ലേ. ഒരുത്തി ഞാൻ പിടിച്ചിട്ട് ഞാനിത് ഒരുത്തി കുത്തിനെ പിടിച്ച് ഞാനിങ്ങ് വെളിയിൽ തള്ളി.
വെളിയിറങ്ങാൻ പറ്റും. പിന്നെ അപ്പോഴേ പോലീസുകാർ വന്ന് അവരെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി. അവളെ അവനെ ഒന്നും അറിയാൻ വയ്യ.
ഈ പോലീസ് ഇല്ല, അത്
പോലീസ് എന്ത് ചെയ്യാൻ പറ്റും? വല്ലാത്ത സാഹചര്യമായിരുന്നു. ഒരു മൂന്ന് നാല് മണിക്കൂർ നേരം ഇവിടെ സകല വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വയ്യാതായി. ഇവിടെ മൊത്തം ഇവിടെ എല്ലാം ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ വണ്ടി
അഴിഞ്ഞാടി ജനത്തെ അങ്ങ് ബുദ്ധിമുട്ടിച്ചത്.
ബുദ്ധിമുട്ടിച്ചു. നമ്മുടെ സോഡാ കുപ്പി, ഗ്ലാസ്, പിന്നെ മുട്ടായി പാത്രങ്ങളുണ്ട്. നമ്മുടെ വണ്ടി അവിടെ ഇരുന്നതാ, വണ്ടി തള്ളി മറിച്ചിട്ട് പിന്നെ അവർ മൊത്തത്തിൽ തന്നെ മണ്ടേ കയറി. പിന്നെ പോലീസുകാരെ ലാത്തിയെല്ലാം പിടിച്ചു പറിച്ച് മുകളിലോട്ട് എറിഞ്ഞ് ലാത്തി വെച്ച് നിൽക്കുന്നവരെല്ലാം അവൾ ഉപദ്രവിക്കാൻ ചെന്നു. ഒരു പോലീസുകാർക്ക് എങ്ങാണ്ട് അടി പറ്റി, പെണ്ണ് ഒരു പെണ്ണിന് അടി പറ്റി. അപ്പോൾ കുറേ പോലീസുകാരെല്ലാം കൂടി ബഹളം വന്നു. പിന്നെ അവർ ബഹളം വെച്ചത്.
ഇവരെ
നോർമലിൽ അവരെ ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റി, ഡ്രസ്സ് ഈ ടോപ്പും ഉയർത്തി പാൻറ്റും ഒക്കെ ഊരി. അങ്ങനെ അപ്പം ഒരു ഒരു വൾഗറായിട്ടുള്ള രീതിയിലാണ് അവർ നിന്നത്.
ആണല്ലേ?
ആ അപ്പോൾ നമുക്കാർക്കും അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റാത്ത, മെന്നിനും ആർക്കും ഒന്നും അടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
സത്യം പറഞ്ഞാ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പക്ഷേ.
സി ഐയുടെ പരിക്ക് വളരെ ഇത്തിരി ഗൗരവമുള്ളതാണ്. അതിനനുസരിച്ച് നമ്മൾ കേസെടുക്കുകയാണ്.